Hi friends, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മത്സര പരീക്ഷകളിലെ നിറസാന്നിധ്യമായിട്ടുള്ള ജോഗ്രഫിയിലെ ഒരു പോർഷനാണ് ഹിമാലയം എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്. മത്സര പരീക്ഷകളിൽ ഹിമാലയം എന്ന് പറയുന്ന ആൻസർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിരവധി ചോദ്യങ്ങൾ ചോദ്യകർത്താക്കൾ ചോദിച്ചിട്ടുണ്ട്. ആ ചോദ്യങ്ങളിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ നോട്ട്ബുക്കിൽ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് പഠിച്ച് തന്നെ പോവുക. ഹിമാലയത്തിലേക്ക് നമുക്ക് പോകാം. ഹിമാലയത്തിലേക്ക് എല്ലാവരും വായു. അതിന് മുന്നോടിയായിട്ട് മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ ടെൻത്ത് ട്വൽത്ത് ഡിഗ്രി ലെവൽ എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്ന പ്രിയ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് ഒരു സുവർണാവസരമാണ്. വൺ ടൈം ഫീസ് അട അടച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം വാലിഡിറ്റിയോടുകൂടി ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഫ്രീ റാങ്ക് ഫയലാണ്. വേറെ ഒരു കോച്ചിങ് സെൻറ്ററുകളിലും ഇതുവരെയും നടത്താത്ത ഒരു രീതിയാണ് വൺ ടൈം ഫീസ്. അതായത് ഓരോ പരീക്ഷകൾക്കും പ്രത്യേകം പ്രത്യേകം ഫീസില്ല, ഒറ്റത്തവണ ഫീസ് അടച്ചാൽ മാത്രം മതിയാകും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ ഇവിടെ അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഫ്രീ റാങ്ക് ഫയൽ എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു മുഖമുദ്രയാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് ഞങ്ങൾ ആരംഭിച്ചു. പുതിയ ബാച്ച് സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. മാത്രമല്ല seven eight four five eight nine double four nine two എന്ന് പറയുന്ന നമ്പറിൽ കൂടി എന്ത് ചെയ്യുക, വിളിച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ അറിയാവുന്നതാണ്. അപ്പോൾ ഈ കോഴ്സ്, ഈ ഒരു വൺ ടൈം ഫീസിലൂടെ ലഭിക്കുന്ന കോഴ്സുകൾ തമ്പാനൂർ, കാട്ടാക്കട, നെയ്യാറ്റിൻകര, എറണാകുളം, തൃശ്ശൂർ, കോഴിക്കോട് എന്നീ നമ്മുടെ ബ്രാഞ്ചുകളിൽ, ടാലൻറ്റിൻ്റെ ബ്രാഞ്ചുകളിൽ ലഭ്യമാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നോക്കാം, ഹിമാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായി വരുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഏതാണ്? മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നാണ്. എന്താണ്? മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നു. ഏഷ്യയുടെ വാട്ടർ ടവർ എന്നറിയപ്പെടുന്നു. മഞ്ഞിൻ്റെ വാസസ്ഥലം എന്നറിയപ്പെടുന്നു, ഏഷ്യയുടെ വാട്ടർ ടവർ എന്നറിയപ്പെടുന്നു. ഹിമാലയം ഒരു മടക്കുപർവ്വതമാണ്, ഫോൾഡ് മൗണ്ടെയിൻ ആണ്. ഹിമാലയം ഒരു മടക്കുപർവ്വതമാണ്. അപ്പോൾ എങ്ങനെയുള്ള മടക്കുപർവ്വതമാണെന്നുള്ളതാണ് നമ്മൾ ആദ്യമേ പഠിച്ചു വെക്കാനുള്ളത്. എങ്ങനെയുള്ള മടക്കുപർവ്വതമാണ്? ഇതിന് താഴെ കൊടുത്തിരിക്കുന്ന മൂന്ന് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ മൂന്ന് സെന്റൻസുകൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് തന്നെയാണ്. അതായത് മുൻകാല പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള അതേ ചോദ്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതമാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഏത് എന്ന് കൊടുത്തതിൽ അതിൽ ആൻസറായിട്ട് വന്നിട്ടുള്ളത് ഹിമാലയമാണ്. അപ്പോൾ പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഹിമാലയമാണ്. അടുത്തത്, ഒടുവിൽ രൂപം കൊണ്ട മടക്ക് പർവ്വതം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഏത് തന്നെയാണ്? ഹിമാലയം തന്നെയാണ്. ലാസ്റ്റ് വൺ, നവീന മടക്ക് പർവ്വതമാണ് ഏതെന്ന് പറയുന്നത് ഹിമാലയം എന്ന് പറയുന്നത്. അപ്പൊ ഇവ ഓരോന്നും എന്ത് തന്നെയാണ്? പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് തന്നെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം എന്ത് ചെയ്യുകയാണ്, നമ്മൾ ഈ ഒരു സെക്ഷൻ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. പ്രീവിയസ് ചോദ്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സെഗ്മെൻ്റാണ്. അപ്പോൾ ഇത് നോക്കുക. അപ്പോൾ പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം, ഒടുവിൽ രൂപം കൊണ്ട മടക്ക് പർവ്വതം, നവീന മടക്ക് പർവ്വതം എന്നിങ്ങനെയാണ് ഹിമാലയത്തെ വിശേഷിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇനി അടുത്തതിലേക്ക് പോകാം, അടുത്തതിലേക്ക് പോകാം. അടുത്ത നോക്കടാ, നവീന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏത്? നവീന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? നവീന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണം, നവീന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണം നമുക്ക് ആൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഏതാണ്? ഹിമാലയം. നവീന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഏത്? ഹിമാലയം. അടുത്ത ബാക്കിയുള്ളവയാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഹിമാലയം എന്ന് പറയുന്നത് ഏഷ്യ ഭൂഖണ്ഡത്തിലാണ്. ഹിമാലയം ഏഷ്യ, ആൽപ്സ് യൂറോപ്പാണ്, ആൻഡീസ് തെക്കേ അമേരിക്ക, റോക്കീസ് വടക്കേ അമേരിക്ക. അപ്പൊ ഇവയെല്ലാമാണ് നവീന മടക്ക് പർവ്വതങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നവീന മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണമാണ് ഈ കൊടുത്തിരിക്കുന്നത്. ഈ നാലെണ്ണത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് ഏത് തന്നെയാണ്? അത് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഹിമാലയത്തിന് തന്നെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം എന്ന് പറയുന്നത്. നാല് നാല് നവീന മടക്ക് പർവ്വതങ്ങളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ മടക്ക് പർവ്വതം ഏത് തന്നെയാണ്? ഹിമാലയം തന്നെയാണ്. ഏറ്റവും ഉയരം കൂടിയ മടക്ക് പർവ്വതം ഏത് തന്നെയാണ്? നാല് നവീന മടക്ക് പർവ്വതങ്ങളിൽ ഏറ്റവും ഉയരം കൂടിയ മടക്ക് പർവ്വതവും ഏത് തന്നെയാണ്? ഹിമാലയം തന്നെയാണ്. ഇനി അടുത്തതാകട്ടെ, ഈ നാല് നവീന മടക്ക് പർവ്വതങ്ങളിൽ ഏറ്റവും നീളം കൂടിയ മടക്ക് പർവ്വതം ഏതാ? ഏറ്റവും നീളം കൂടിയ മടക്ക് പർവ്വതം ഏതാടാ? നീളം കൂടിയ മടക്ക് പർവ്വതമാണ് ഏത്? ആൻഡീസ്. ഏതാണ്? ആൻഡീസ്, തെക്കേ അമേരിക്ക. ആൻഡീസ്, തെക്കേ അമേരിക്കയിലെ ആൻഡീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഏതാണെന്നൊക്കെ ഇപ്പോൾ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. ഏതൊക്കെയാണ്? ഏതാ ഏതാണടാ? ഹിമാലയം എന്ന് പറയുന്നത് പ്രായം കുറഞ്ഞത് ഏറ്റവും ഉയരം കൂടിയതുമാണ്. നീളം കൂടിയ മടക്ക് പർവ്വതമാണ് ഏത്? ആൻഡീസ്, തെക്കേ അമേരിക്ക എന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. അടുത്തതിലേക്ക് പോകാം. ഇതാ നോക്കാം, അടുത്തത് അടുത്തതിലേക്ക് പോകാം. ഏറ്റവും പ്രായം കുറഞ്ഞതും ഉയരം കൂടിയതുമായ മടക്ക് പർവ്വതമാണ് ഹിമാലയം എന്ന് പറയുന്നത്. പക്ഷേ ഇനി നമ്മൾ പറയാൻ പോകുന്ന പോയിന്റ് ശ്രദ്ധിക്കുക. ഈ രണ്ട് പോയിന്റാണ് ഞാൻ ഇതിന് തൊട്ട് മുമ്പ് ഞാൻ പറഞ്ഞത് എന്താണെന്ന്. ഏറ്റവും പ്രായം കുറഞ്ഞതും ഉയരം കൂടിയതുമായ മടക്ക് പർവ്വതമാണ്. ഈ ഒരു പോയിന്റാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. മടക്ക് പർവ്വതങ്ങൾ സംയോജിത സീമകളിൽ ആണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് പറയുന്ന ഒരു പോയിന്റ് മനസ്സിലാക്കുക. മടക്കു പർവ്വതങ്ങൾ സംയോജിത സീമ, സംയോജിത സീമകളിലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. സംയോജിത സീമകളിലാണ് സൃഷ്ടിക്കപ്പെടുന്നത്. എന്താണ് സംയോജിത സീമ എന്ന് പറയുന്നത്? എന്താണ് സംയോജിത സീമ എന്ന് പറയുന്നത്? സീമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഫലകങ്ങൾ ചലിക്കുന്നതിനെ വിളിക്കുന്ന പേരാണ് ഏതെന്ന് പറയുന്നത്? സീമകൾ എന്ന് പറയുന്നത്. മൂന്ന് വിധത്തിലാണ് സീമകളുള്ളത്. സംയോജിത സീമ, വിയോജക സീമ, ഛേദക സീമ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. അതിൽ സംയോജക സീമയിലൂടെയാണ് ഏതുണ്ടായത്? ഏതുണ്ടായത്? ഹിമാലയം ഉണ്ടായത്. സംയോജക സീമയിലൂടെയാണ് ഏതുണ്ടായത്? ഹിമാലയം രൂപപ്പെട്ടത് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണേ? ക്ലിയർ ആണേ? അപ്പോ മടക്ക് പർവ്വതങ്ങൾ സംയോജിത സീമകളിൽ ആണ് സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കുക. അടുത്തത് ദാ നോക്കാം, എന്താണ് എന്താണ് മടക്കുപർവ്വതങ്ങൾ എങ്ങനെയാണ് രൂപം കൊണ്ടത്? മടക്കുപർവ്വതങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫലകങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുന്നടാ? കൂട്ടിമുട്ടുന്നു. ഫലകങ്ങൾ തമ്മിൽ എന്ത് ചെയ്യുന്നുണ്ട്? കൂട്ടിമുട്ടുന്നു. അപ്പൊ ഈ കൂട്ടിമുട്ടുന്നതിനെ വിളിക്കുന്ന പേരാണ് സംയോജകം. അപ്പൊ കൂട്ടിമുട്ടുന്നതിന്റെ ഭാഗമായിട്ട് ഒരു ഫലകം മറ്റൊരു ഫലകത്തിന്റെ മുകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഇടിച്ചു കയറുന്നു. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? സാന്ദ്രത കൂടിയ ഫലകം മുകളിലേക്ക് പോകുകയും സാന്ദ്രത കുറഞ്ഞ ഫലകം താഴേക്ക് വരികയും ചെയ്യുന്നു. അങ്ങനെ സാന്ദ്രത കൂടിയ ഫലകം സാന്ദ്രത കുറഞ്ഞ ഫലകത്തെ താഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്? താഴ്ത്തിക്കൊണ്ടു പോകുന്നു. അങ്ങനെ എന്ത് സംഭവിക്കുന്നു? മുകളിലേക്ക് പോയ ഫലകത്തിന് വലനം സംഭവിക്കുന്നു. മുകളിലേക്ക് പോയ ഫലകം എന്ത് സംഭവിക്കൂടാ? വലനം സംഭവിക്കുന്നു. അതിന് ഇംഗ്ലീഷാണ് എന്ത് ചെയ്യുന്നത്? ഫോൾഡ് ചെയ്യുന്നത്, ഫോൾഡിങ് കേട്ടോ. അങ്ങനെയാണ് മുകളിലേക്ക് പോയ ഫലകത്തിന് വലനം സംഭവിച്ചത് പ്രകാരമാണ് എന്തുണ്ടാകുന്നത്? എന്ത് രൂപം കൊള്ളുന്നത്? മടക്കുപർവ്വതം രൂപം കൊള്ളുന്നത്. അപ്പൊ ശിലാപാളികൾക്ക് വലനം സംഭവിക്കുമ്പോഴാണ് ഇത് രൂപം കൊള്ളുന്നത്. ഏത്? മടക്കുപർവ്വതം രൂപം കൊള്ളുന്നത് എന്ന് മനസ്സിലാക്കുക. ക്ലിയർ? ക്ലിയർ? ഇനി ഇതാ നോക്കാം, സീമകൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു. എന്താണ് സീമകൾ? അത് പറഞ്ഞു, ഫലകങ്ങൾ ചലിക്കുന്നതിനെയാണ് ഏതെന്ന് പറയുന്നത്? സീമകൾ എന്ന് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. എല്ലാവരും എന്ത് ചെയ്യുക? നല്ലതുപോലെ എഴുതിയെടുത്ത് തന്നെ നിങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല മാത്രമല്ല നമ്മൾ ഈ പോകുന്ന നോട്ടുകൾ അല്ലെങ്കിൽ ഈ പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് പി ഡി എഫ് ആയി വേണമെങ്കിൽ, ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നോട്ട്സ് നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് വേണമെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക? ഫില്ല് ചെയ്യുക. അപ്പോഴെന്ത് ചെയ്യും? നിങ്ങൾക്ക് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഞങ്ങൾ നോട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ അതുകൂടി നിങ്ങൾ എന്ത് ചെയ്യുക? ശ്രദ്ധിക്കുക. ഓക്കെ ആണേ? ഓക്കെ ആണേ? അപ്പോൾ ഇനി അടുത്തയിലേക്ക് പോവാം. അടുത്തയിലേക്ക് പോവാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളാണ്. ദാ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ ഇതാ നിങ്ങളുടെ മുമ്പിലുണ്ട്. മൂന്ന് തരം സീമകളാണുള്ളത്. മൂന്ന് തരം സീമകളാണുള്ളത്. ഏതൊക്കെയാണ്? സംയോജക സീമ, വിയോജക സീമ, ഛേദക സീമ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നു. ഏതൊക്കെയാണ്? സംയോജക സീമ, അടുത്തത് ഏതാണ്? വിയോജക സീമ, അടുത്തത് ഏതാണ്? ഛേദക സീമ എന്നിങ്ങനെ മൂന്നായി തരംതിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. ഓക്കെ ആണേ? ഓക്കെ ആണേ? അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കണ്ടിന്യൂഷൻ ആണ്. ഓക്കെ, അതിന് മുന്നോടിയായിട്ട് ഒരു കാര്യം കൂടി പറഞ്ഞുകൊള്ളട്ടെ. വേറൊന്നുമല്ല, എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾ കേൾക്കുക, കാണുക. Secretariat assistant, secretariat O A ഇതിനു വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇത് പുതിയ അടുത്ത ഒരു ബാച്ചാണ്. എന്താണ്? സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. Secretariat assistant and secretariat O A ഈ ഉദ്യോഗം നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കഠിന പ്രയത്നത്തിന് വേണ്ടിയിട്ടുള്ള മനസ്സുള്ളവ മനസ്സുള്ളവരാണ് നിങ്ങളെങ്കിൽ, കഠിന പ്രയത്നമുള്ള മനസ്സുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് സുസ്വാഗതം. ടാലന്റ് അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴെന്ത് ചെയ്യുക, ഈ ബാച്ച് സെപ്റ്റംബർ രണ്ടാം തീയതി മുതൽ ആരംഭിക്കുന്നു. ഈ ബാച്ചുകൾ ഉള്ള നമ്മുടെ ബ്രാഞ്ചുകൾ എവിടെയൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തമ്പാനൂര്, നെയ്യാറ്റിൻകര, തൃശ്ശൂർ, കാട്ടാക്കട, എറണാകുളം, കോഴിക്കോട് എന്നീ ബ്രാഞ്ചുകളിലാണ് Secretariat assistant, secretariat O A എന്നീ കോഴ്സുകൾ ഉള്ളത്. ഓക്കെ, കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഗൂഗിൾ ഫോം എന്ത് ചെയ്യുക, ഫില്ല് ചെയ്യുക. മാത്രമല്ല താഴെ കൊടുത്തിരിക്കുന്ന seven eight four five eight nine double four nine two എന്ന നമ്പറിൽ കൂടി എന്ത് ചെയ്യുക, വിളിച്ച് നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നോക്കാം, നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സംയോജക സീമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. ഇതിൽ ഞാൻ പറഞ്ഞായിരുന്നു, സാന്ദ്രത കൂടിയ ഫലകം എന്ത് ചെയ്യുന്നുണ്ട്, സാന്ദ്രത കുറഞ്ഞ ഫലകത്തെ താഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, താഴേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അടിയിലേക്ക് താഴ്ത്തി കൊണ്ടുപോകുന്നു. അപ്പോ അവിടെ ഒരു മേഖല ഉണ്ടാവും. മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് ഫലകങ്ങൾ എന്ന് പറയുന്നത് കരഭാഗത്തുമുണ്ട് കടൽ ഭാഗത്തുമുണ്ട്. മനസ്സിലാക്കുക, കരഭാഗത്തും കടൽ ഭാഗത്തും ഉണ്ട് ഫലകങ്ങൾ എന്ന് പറയുന്നത്. പണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, പണ്ട് മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഏക ഭൂഖണ്ഡമായിരുന്നു, ഒരു ബൃഹത് ഭൂഖണ്ഡമായിരുന്നു. മാതൃഭൂഖണ്ഡം എന്നൊക്കെ അറിയപ്പെട്ടിരുന്നത് ഏതാണ്, ഏതായിരുന്നു? പാൻജിയ ആയിരുന്നു. ഏതാണ്? പാൻജിയ എന്ന്. അതിനു ചുറ്റുമുള്ള സമുദ്രത്തെ വിളിച്ചിരുന്ന പേരാണ് ഏതെന്ന് പറയുന്നത്? പന്തലാസ എന്ന് പറയുന്നതും. പാൻജിയ പിൽക്കാലത്ത് എന്ത് ചെയ്യുകയാണ്? രണ്ടായി പിളർന്നു. ഒന്ന് വടക്കോട്ടും ഒന്ന് തെക്കോട്ടും വന്നു. വടക്കോട്ട് പോയത് ലൗറേഷ്യ എന്നും തെക്കോട്ട് വന്നത് ഗോഡ്വാന ലാൻഡ് എന്നും. അപ്പോൾ ഇതിന് ചുറ്റിലുമുണ്ടായിരുന്ന സമുദ്രം എന്ത് ചെയ്തു? ഇതിനിടയിലേക്ക് കയറുകയും അങ്ങനെ പുതിയൊരു സമുദ്ര തടം രൂപം കൊണ്ടു. ആ സമുദ്ര തടത്തെ വിളിക്കുന്ന പേരാണ് ഏതെന്ന് പറയുന്നത്? തെതീസ് എന്ന് പറയുന്നത്. ഏതാണ്? തെതീസ്. എടാ, ഈ ഒരു സമുദ്രത്തിന്റെ പേര് ഓർത്തിരിക്കുക. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ അവിടെ കാണുന്നതാണ്, നമ്മളതപ്പോ ഓർത്ത് പറയേണ്ടതാണ്. ഓക്കെ, തെതീസ് എന്ന് പറയുന്നത്. അപ്പൊ നോക്കടാ, അപ്പൊ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. സംയോജക സീമകളിൽ ഫലകങ്ങൾ തമ്മിൽ സാന്ദ്രതാ വ്യത്യാസമുണ്ടെങ്കിൽ സാന്ദ്രത കൂടിയ ഫലകം മുകളിൽ പോവുകയും സാന്ദ്രത കുറഞ്ഞ ഫലകം എന്ത് ചെയ്യുന്നുണ്ട്? താഴേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പോൾ ആ താഴേക്ക് പോകുന്ന മേഖലകളെ വിളിക്കുന്ന പേരാണ്, ആ മേഖലകളാണ് താഴേക്ക് പോകുന്ന മേഖലകളാണ് നിമഞ്ജന മേഖല എന്ന് പറയുന്നത്. ഏതാണ്? നിമഞ്ജന മേഖല അഥവാ സബ്ഡക്ഷൻ സോൺ എന്ന് പറയുന്നത്. ഏതാണ്? നിമഞ്ജന മേഖല അഥവാ സബ്ഡക്ഷൻ സോൺ എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതാണ്? ഫലകം സാന്ദ്രത കുറഞ്ഞ ഫലകം താഴേക്ക് പോകുകയും അപ്പോൾ ആ ഒരു ഭാഗത്തെ വിളിക്കുന്ന പേരാണ് ഏതെന്ന് പറയുന്നത്? നിമഞ്ജന മേഖല എന്ന് പറയുന്നത്. ക്ലിയർ ആവുമെന്ന് വിശ്വസിക്കുന്നു.
ക്ലിയർ ആണേ? ക്ലിയർ ആണേടാ? അപ്പോൾ ഇനി നമുക്ക് അടുത്തയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തതെല്ലാം എന്താണ്? ഹിമാലയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഹിമാലയം മഞ്ഞിന്റെ വാസസ്ഥലത്തിൽ തുടങ്ങി നമ്മളിപ്പോ മൂന്ന് സീമകളിൽ സംയോജക സീമയിൽ നിമഞ്ജന മേഖല എന്ന് പറയുന്ന ടോപ്പിക്കിലാണ് എത്തി നിൽക്കുന്നത്. ക്ലിയർ ആണേ? ഒരിക്കൽ കൂടി പറയുന്നു, ഒരിക്കൽ കൂടി പറയുന്നു, ഇതിന്റെ നോട്ട് ആവശ്യമുള്ള പ്രിയ ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾ താഴെ കൊടുത്തിരിക്കുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. അപ്പോൾ പി ഡി എഫ് not നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, ഇനി അടുത്ത നോക്കാം. ഇതാ നോക്കാം, നിമഞ്ജന മേഖലയിലാണ് സമുദ്രാന്തർഗർത്തം ഉണ്ടാകുന്നത്. കരഭാഗത്തുണ്ടാകുന്നത് മടക്കുപർവ്വതമെന്നും കടൽ ഭാഗത്തുണ്ടാകുന്നത് ഗർത്തമെന്നും പറഞ്ഞു. അതാണ് സമുദ്രാന്തർഗർത്തം. അപ്പൊ ആ സമുദ്രാന്തര ഗർത്തം ഉണ്ടാകുന്ന മേഖലയാണ് ഏതെന്ന് പറയുന്നത്? നിമഞ്ജന മേഖല. ഇതൊരു പ്രീവിയസ് ഇയർ ചോദ്യമാണ്. സമുദ്രാന്തര ഗർത്തങ്ങൾ രൂപപ്പെടുന്ന മേഖലയെ വിളിക്കുന്ന പേരെന്ത്? നിമഞ്ജന മേഖല എന്ന് പറയുന്നു. അടുത്തതും പ്രീവിയസ് ഇയർ ചോദ്യമാണ്. നോക്ക്, ഉദാഹരണം, സമുദ്രാന്തര ഗർത്തത്തിന് ഉദാഹരണം ഏതാണ്? ചലഞ്ചർ ഗർത്തം. ഏതാണ്? ചലഞ്ചർ ഗർത്തം. സമുദ്രാന്തര ഗർത്തത്തിന് ഉദാഹരണമാണ് ഏതാ? ചലഞ്ചർ ഗർത്തം. അതും ചോദിച്ചിട്ടുണ്ട്. ചലഞ്ചർ ഗർത്തം ഏതാണ്? ഇനി പറയാൻ പോകുന്നതും ചോദിച്ചിട്ടുണ്ട്. ചലഞ്ചർ ഗർത്തം ഏത് സമുദ്രത്തിലാണ്? അത് പെസഫിക് സമുദ്രത്തിലാണ്. ഏത് സമുദ്രത്തിലാണ്? പെസഫിക് സമുദ്രത്തിലാണ്. ഓക്കെ ആണേ? ഓക്കെ ആണേ. അപ്പോ ഇനി അടുത്ത നോക്കാം. ഓക്കെ, അപ്പോൾ ഹിമാലയ രൂപീകരണത്തിന് കാരണമായ ഫലകങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഏത് ഫലകം മൂലമാണ് ഹിമാലയം എന്ന മടക്കുപർവ്വതം രൂപം കൊണ്ടതെന്നാണ്. സംയോജക സീമയുടെ ഫലമായിട്ടാണ് മടക്കുപർവ്വതങ്ങൾ രൂപം കൊണ്ടത്. അപ്പോ ഹിമാലയം എന്ന മടക്കുപർവ്വതം രൂപം കൊള്ളാൻ കാരണമായിട്ടുള്ള ഫലകങ്ങളാണ് ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകവും യൂറേഷ്യൻ ഫലകം. ഏതാണ്? ഇൻഡോ ഓസ്ട്രേലിയൻ ഫലകവും യൂറേഷ്യൻ ഫലകവും തമ്മിൽ കൂട്ടിമുട്ടിയാണ് ഹിമാലയം രൂപപ്പെട്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്തത് ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന ശിലകൾ. ഹിമാലയം നിർമ്മിച്ചിരിക്കുന്ന, ഹിമാലയത്തിൽ കാണപ്പെടുന്ന ശിലകൾ എന്ന് പറയുന്നത് അവസാദ ശിലകളാണ്. ഹിമാലയത്തിൽ കാണപ്പെടുന്ന ശിലകളാണ് അവസാദ ശിലകൾ. ഹിമാലയത്തിന്റെ ഏകദേശം നീളം എന്ന് പറയുന്നത് രണ്ടായിരത്തി നാനൂറ് കിലോമീറ്റർ ആണ് ഹിമാലയത്തിന്റെ ഏകദേശം നീളം എന്ന് പറയുന്നത്. അടുത്ത നോക്കടാ, ടിബറ്റൻ പീഠഭൂമിക്കും ഗംഗാ സമതലത്തിനും ഇടയിൽ സ്ഥിതി ചെയ്യുന്നു. എന്താണ്? ടിബറ്റൻ പീഠഭൂമിക്കും ഗംഗാ സമതലത്തിനും, ഗംഗാ സമതലമാണ് കേട്ടോ, ഗംഗാ സമതലത്തിനും ഇടയിലാണ്, ഗംഗാ സമതലത്തിനും ഇടയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഹിമാലയം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഹിമാലയ രൂപീകരണത്തിന് കാരണമായ സമുദ്രമാണ് തെതീസ്. കുറച്ചു മുമ്പേ ഞാൻ പറഞ്ഞത് സമുദ്രമാണ്. ദാ നോക്കടാ, ഹിമാലയ രൂപീകരണത്തിന് കാരണമായ സമുദ്രമാണ് ഏത്? തെതീസ്. എന്താ? ലൗറേഷ്യയെയും ഗോഡ്വാന ലാൻഡിനെയും തിരിച്ച പുതിയ സമുദ്രതടമാണ് തെതീസ്. ആ തെതീസ് സമുദ്രം തന്നെയാണ് ഹിമാലയ രൂപീകരണത്തിന് കാരണമായ സമുദ്രം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് മനസ്സിലായും ഉപയോഗപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് പുതിയ കണ്ടന്റുമായി പുതിയ വീഡിയോയിൽ കാണാം. Okay, thank.